എന്തൊക്കെയാണ് പറഞ്ഞത് ഒന്നും മനസ്സിലായില്ല പാവി ചെല്ലുന്നടം പാതാളം അത്ര തന്നെ അതെ നീ വന്നിട്ടുള്ള എല്ലാ സ്ഥലവും എനിക്ക് പാതാളായിരുന്നു ആണല്ലോ അന്നത്തെ സർക്കിൾ ഇൻസ്പെക്ടർ അല്ലേ അത് ഗുഡ് മോർണിംഗ് സർ സാർ മോർണിംഗ് ആരാണെന്നോ എന്തിനാണെന്നോ ഞാൻ പറഞ്ഞു കൊടു സാർ ദാ കണ്ടില്ലേ ഞാൻ അന്വേഷിക്കാം ഇത് എന്നെനിക്ക് സംശയമുണ്ട് അന്ന് നിങ്ങളുടെ പിന്നീട് കണ്ടോ എവിടെ കാണാനാ സാറേ ആകെ ഉണ്ടായിരുന്ന ജോലി പോയി എന്തുപറ്റി ഒന്നും പറ്റിയില്ല പോയി സാറേ ഞങ്ങൾക്ക് വേണ്ടി എം ഡി ഒന്ന് സംസാരിക്കാം എവിടെയാ ജോലി അവിടെ അവിടെ നിർത്ത് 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 ഞാൻ പറയുന്നു കേക്ക് വെറുതെ എന്തിനാ എന്നെ ഇട്ടിങ്ങിരിക്കുന്നത് ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ ഒഴിഞ്ഞ സ്ഥലത്ത് ഈ കാറ് വിളിച്ചുണ്ടോന്ന് തടിയും എടുക്കണമെന്ന് വിചാരിച്ചു എന്ത് തോന്നിയ ദിവസം കാണിക്കേ ആരാടാൻ ജോലി വാങ്ങിക്കൊടുത്തില്ലേ അവരാരാണോ ചോദിച്ചത് ഒരാളാണ് എന്റെ നാട്ടുകാരനെ മറ്റേ ആ പെണ്ടിനെ എനിക്കറിയില്ലേ പറഞ്ഞാലല്ലേ പറയാൻ പറ്റൂ അവരാരാണെന്ന് അറിയിക്കാം ആറ് മണി മുതൽ ഞാൻ അവനോട് പറഞ്ഞ പോയി മണ്ണെണ്ണ വാങ്ങിച്ചുകൊണ്ടിര കേട്ടില്ല ഇപ്പൊ വിളിച്ചോണ്ട് കയറി വന്നിരിക്കുന്നു കട അടച്ചും പോയെന്ന് പറഞ്ഞ് ഇവിടെയൊക്കെ എന്ത് ചെയ്യുമെന്ന് പറ കടകളൊന്നും അടയ്ക്കാറായില്ലോ ഇവ അടച്ചമേ ആദ്യം എനിക്കും സംശയം ഉണ്ടായിരുന്നു ഞാൻ പോയി നോക്കി ഇന്ന് എന്താണെന്ന് അറിയില്ല നേരത്തെ എല്ലാ കടകളും അടച്ചു പിരിച്ചു വിട്ടോ പിരിച്ചുവിട്ടതൊന്നുമല്ല യൂണിയൻ പ്രശ്നം അത് കഴിഞ്ഞ് അവിടെ തന്നെ പ്രൊമോഷനോടെ പെർമനന്റ് ആയിട്ട് കിട്ടും അതെ കേട്ടത് വേറെ തരത്തിലായിരിക്കും പക്ഷെ ഞാൻ പറയുന്ന സത്യം ഇവിടെ വേറെ ജോലി കിട്ടാൻ പ്രയാസമൊന്നുമില്ലല്ലോ പക്ഷെ ഞാൻ ഈ മണ്ണെണ്ണ പ്രശ്നത്തില് ഈ ഞാൻ ഈ കൂട്ടാൻ വെക്കാനുള്ള കായികളൊക്കെ അരിഞ്ഞു വെച്ചപ്പോഴാ ഈ മണ്ണെണ്ണ സംഭവം ഉണ്ടായത് ഇത്രയും കൊടുത്തു അത് തന്നെ വേറെ ജോലി എവിടെ അത് തന്നെ പക്ഷെ അത് പിന്നെ എം കോം ഫസ്റ്റ് ക്ലാസ് അല്ലേ ഇത് ബികോം അല്ലേ അതപ്പ അങ്ങനെയാണല്ലോ അതെ അത് അവ ഞാനെന്തൊരു വിട്ടിയാന്ന് ആലോചിക്കുക ഏ സത്യത്തിൽ മണ്ണെണ്ണ വാങ്ങിക്കാനല്ല ഞാൻ വന്നത് അടച്ചുപോയെന്ന് പറഞ്ഞത് പലയിടക്കും അറിയാം അരിയില്ല ചോറ് പറ്റുമോ ഞാൻ അവനോട് ആയിരം തവണ പറഞ്ഞതാ ഇവിടെ ഉണ്ടോ രാവിലെ കട തുറന്നവർനെ തിരിച്ചു തരാ എടുത്തു കൊടുക്കുമോളെ അപ്പൊ മണ്ണെണ്ണ വേണ്ടല്ലോ വേണ്ട അല്ലെങ്കിൽ വേണ്ട തന്നെ തിരിച്ചു വരുന്നത് ശരിയല്ലേ എത്ര എത്ര കമ്പനികൾ എന്തെല്ലാം ജോലികൾ നമുക്ക് സിനിമയിലോ മറ്റോ ഒന്ന് ട്രൈ ചെയ്താലോ ഞാൻ ഇത്തിരി സുന്ദരനായതുകൊണ്ട് എനിക്ക് ചാൻസ് കിട്ടും പക്ഷെ കാര്യം അല്ല തമാശ എനിക്ക് ഇഷ്ടമായി എന്നെ വാശി പിടിപ്പിച്ചാലുണ്ടല്ലോ ഞാനിത് അലങ്ങ് തുടങ്ങും ഏതെങ്കിലും വിവരം കെട്ടവൻ ഒരു ചാൻസ് തന്നാലേ പിന്നെ നിനക്ക് എന്നെ കാണണെങ്കിൽ എന്റെ സെക്രട്ടറിയുടെ സമ്മതം വേണ്ടിവരും ആ അങ്ങനെ ഒരു സ്ഥിതി വന്നാലേ അപ്പൊ ഞാൻ ഞാൻ ആ എങ്കിൽ നീ തൂങ്ങിച്ചാവാൻ ഒരുക്കിക്കോ ഇന്ന് മുതൽ ഞാൻ ശ്രമം തുടങ്ങാൻ പോവുകയാണ് നീ നടന്നു എന്ത് പട്ടണി കിടന്നാലും നിനക്ക് ഇപ്പോഴും പഴയ സ്വഭാവം തന്നെ എടാ ഇന്നലെ രാത്രി വെട്ടി വിഴിഞ്ഞത് അവള് തന്നരിയാ ഞാൻ ആ കുട്ടിയോട് താങ്ക്സ് പറഞ്ഞിട്ട് വരാം എന്ത് പണ്ടാരെങ്കിലും ചെയ്യും ശേഷം ഭാഗം സ്ക്രീനിൽ പോടാ

അല്ല കാണുന്നത് പോലെ തന്നെ ഉണ്ട് നിങ്ങൾ ആരാണ് ഞാൻ ഒരു ആരാധകനാണ് അവളുടെ രാവുകൾ ഞാൻ പ്രാവശ്യം കണ്ടു അതുപോലെ ആരൂഢം വാർത്ത അനുബന്ധം ഇതിലൊക്കെ സീമ ചേച്ചിയുടെ അഭിനയം മനോഹരമായിരുന്നു അതുകൊണ്ട് ശശി സാറല്ലേ എന്താ വിശേഷം അത് സിനിമയിൽ അഭിനയിക്കാൻ മുൻപ് അഭിനയിച്ചിട്ടുണ്ടോ

പിസ്റ്റൽ ഉപേക്ഷിച്ച് പോകത്തക്ക വിധം ബുദ്ധിയില്ലാത്തവനാണ് ഘാതകനെന്ന് തോന്നുന്നില്ല മൽപിടുത്തം നടക്കുക സീമ ചേച്ചിയാ പറഞ്ഞത് സാർ ഇവിടെ ഉണ്ടോ എന്താണ് ഒരു ചെറിയ ചാൻസ് അങ്ങോട്ട് മാറി ഞാൻ നന്നായിട്ട് അഭിനയിക്കും എന്ത് റോളാണ് സാർ സാർ പുതുമുഖങ്ങളെ അവഗണിക്കരുത് എന്തായിരുന്ന കാലത്ത് എല്ലാവരും പുതുമുഖങ്ങളായിരുന്നല്ലോ ഗായത്രിയിൽ വരുമ്പോൾ സോമമായിട്ടൊന്നും ഒരു പുതുമുഖമായിരുന്നല്ലോ ഒന്ന് പറഞ്ഞു കൊടുക്കും സാർ സമ്മതിച്ചു ഞങ്ങൾ എടുത്തോട്ട് சென்டர் பண்ணு சரி சரி சார் சைடு போடு ஸ்டார்ட் கோல சேஷம் கொலை நடத்தியேஷம் பிஸ்டல் உபேட்சிச்சும் മതിയായി സാർ മതിയായി എവിടെ കണ്ടാലും വെടിവെക്കാനാണ് പോലീസിന്റെ ഉത്തരവ് ആരെ എന്നെ തന്നെ ഓടി ഇത്രയും കാലം ഞാൻ സാറിന് വേണ്ടി പണിയെടുത്തിട്ട് എന്നെ കൊണ്ട് ഈ ഒരു അവസ്ഥ ഉപേക്ഷിച്ചു പോയാൽ ഗോവരാ വിളിച്ചിരുന്നു നമ്മൾ ഇന്ന് വരെ ചെയ്തിട്ടുള്ളൊരു ഏറ്റവും വലിയ ബിസിനസ് ഉള്ള ഓഫറുണ്ട് വറീസ് കാരണം അന്നത്തെ കച്ചവടം വെള്ളത്തിലായി എത്രയും പെട്ടെന്ന് കഴിഞ്ഞാൽ തിരക്കെത്തണം പേരരാത് ഓഫർ കളയുന്നത് ബുദ്ധിയല്ല നമ്മുടെ ബിസിനസ് കേന്ദ്രമായിരുന്നു ഹോട്ടലും മരുത്തി ഓഫീസിലും എത്തി ഇനി എവിടെയാണ് നമ്മൾ തിരക്ക് സൂക്ഷിക്കുക ഒരു പ്രാവശ്യത്തേക്ക് ഇവിടെ വെച്ച് നമുക്ക് ഡീൽ ചെയ്യാം ബാലേട്ടാ ശകുനം മുടക്കി നീ എന്നെ പറയുന്നത് ഞാൻ ബാലേറ്റിന്റെ വീട്ടിലേക്ക് വരികയായിരുന്നു വിരോധമില്ല ഇവിടുന്ന് നേരെ പോയി ഇടത്തോട്ട് തിരിഞ്ഞ ഏഴാമത്തെ വീടാ വീട് കാണാനല്ല എനിക്ക് ബാലേറ്റിനോട് ഒരു കാര്യം സംസാരിക്കാനുണ്ടായിരുന്നു അന്നത്തെ അടിയുടെ വേദന ഇതുവരെ മാറിയിട്ടില്ല എന്റെ പൊന്ന് ദാസാ ഞാൻ ആർക്കൊരു ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല ഇനിയും നീ എന്നെ തല്ലുകൊള്ളിക്കരുത് രണ്ട് മക്കളുള്ള ഒരു തമ്പയുടെ അപേക്ഷയാണ് മോനെ ബാലേട്ട ബാലേട്ടനെ തല്ലു വിളിച്ചിട്ട് എനിക്ക് എന്ത് ലാഭം അതെന്താ ഒരു മനസ്സിലാക്കാത്തത്രിച്ചെടുക്കാൻ സത്യം പറയട്ടെ ബാലട്ടാണ് കണ്ണില്ലാത്തവനും കുഷ്ഠരോഗികൾക്കും ഒക്കെ പിച്ചെടുത്ത് ജീവിക്കാം പുതിയ പുരക്കൽ നാരായണൻ കൂട്ടിച്ച മകന് തണ്ടും തടിയും ഉണ്ടായിപ്പോയി അതുകൊണ്ട് ഇറക്കാനും വയ്യ ദാസ വാങ്ങിച്ചു കഴിച്ചോ കാശ് ചോദിക്കാനല്ല ഞാൻ വന്നത് ജോലിയുടെ ഇനി അയാളുടെ അടുത്ത് പോവാൻ വയ്യ നമുക്ക് വേറെ എന്തെങ്കിലും അന്വേഷിക്കാം നീ ഇത് വാങ്ങ വേണ്ട വേലട്ടാ ഞാനല്ലേ തരുന്നത് ഇപ്പൊ വേണ്ട അത്യാവശ്യം വരികയാണെങ്കിൽ ഞാൻ പിന്നെ വന്ന് വാങ്ങിച്ചോളാം